ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമുക്കിന്ന് ഒരു masalabread എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്ക് എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ മടിച്ചിരിക്കുന്ന ദിവസം ഇതുപോലൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ബ്രെഡ് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്ത് രണ്ട് വശവും നമുക്കൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം എണ്ണ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നെയ്യാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ആയാലും മതി കേട്ടോ. നമുക്ക് എത്രത്തോളമാണോ വേണ്ടത് അതിനനുസരിച്ച് ബ്രെഡ് ഇതുപോലെ രണ്ട് വശവും നമുക്കൊന്ന് മുരിച്ചെടുത്ത് അതിനുശേഷം നമ്മളിതെന്ത് ചെയ്യുക, തണുത്തതിന് ശേഷം ഇതിനെ മുറിച്ച് ദാ ഇതുപോലെ ക്യൂബുകളാക്കി തന്നെ ചെറിയ ക്യൂബുകളാക്കി എടുത്ത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വഴന്നു വരേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മാത്രം മതി. ഈ ഒരു പരുവൊക്കെ ആയി വന്നാൽ മതി കേട്ടോ. ഇത് അധികം വഴറ്റി വഴന്നു പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം, മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഉപ്പ് നമ്മളെ ബ്രെഡിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് മസാലയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, അധികം ഗരം മസാല ചേർക്കണ്ട. പിന്നെ കുരുമുളക് പൊടി, അത് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്, അതും കൂടി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാല എല്ലാം ഈ പച്ചക്കറിയിലും കൂടെ പിടിക്കത്തക്ക വണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം വെന്ത് കുഴഞ്ഞു പോകണ്ട കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ തക്കാളിയും ക്യാരറ്റൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം.
അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ടോസ്റ്റ് ചെയ്ത് മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഈ മസാലയെല്ലാം നമ്മളെ ബ്രെഡ് എല്ലാ ബ്രെഡിൻ്റെ ബ്രെഡിലെല്ലാം നന്നായിട്ട് പിടിക്കത്തക്ക വണ്ണം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇതുവരെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമ്മളെ വായിലിങ്ങനെ കടിക്കുമ്പോൾ അതൊരു പ്രത്യേക രുചിയുണ്ടാവും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ഓക്കെ.